U A E labour law അനുസരിച്ച് ഏതൊക്കെ രീതിയിലാണ് ജോലിക്കാർക്ക് ശമ്പളം കിട്ടുക? ആറ് ടൈപ്പാണ് ഇവിടുത്തെ സാലറി നിയമങ്ങൾ. ഒന്ന്, സ്വാഭാവികമായിട്ടും മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കുള്ള ശമ്പളം. ഒരു മാസം കഴിഞ്ഞാൽ ആ മാസം സാധാരണ രീതിയിൽ ആ മാസം എൻഡ് മുപ്പത്തൊന്നാം ഒന്നാം തീയതി അല്ലെങ്കിൽ അഞ്ച് പത്തിനകത്താണ് സാലറി കൊടുക്കുക. അത് നോർമൽ ഒരു പ്രൊസീജിയർ. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് വീക്കിലി വൈസ് നമുക്ക് സാലറി കിട്ടാം. ഓരോ ആഴ്ചയിലും കഴിയുമ്പം ആ ആഴ്ച എടുത്ത വർക്കിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു സാലറി നിശ്ചയിച്ചിട്ട് എടുത്ത വർക്കിനനുസരിച്ചിട്ടല്ല, സാലറി നേരത്തെ നിശ്ചയിച്ച സാലറി പ്രകാരം വീക്കിലി എല്ലാ വീക്കിലും സാലറി. യൂറോപ്പിലും അതുപോലെ അമേരിക്കയിലൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സാലറി സിസ്റ്റം ഇവിടെയുണ്ട്. മൂന്നാമത്തത് ഡെയിലി വേജസ് ഉണ്ട്. അതായത് ഡെയിലി അത് നമ്മുടെ പേറോളിലായിരിക്കും, എല്ലാ കമ്പനിയുടെ എംപ്ലോയി തന്നെ ആയിരിക്കും. പക്ഷേ അവരുടെ ശമ്പളം എല്ലാ ദിവസവും വൈകുന്നേരം പോകുമ്പോൾ നമ്മൾ നാടൻ പണിയിലെടുക്കുന്ന പോലെ എല്ലാ ദിവസവും ശമ്പളം കിട്ടും. അങ്ങനെയാണ് മൂന്നാമത്തത്. നാലാമത്തത് അവർലി ബേസിസ്. ഇപ്പം നമ്മൾ ഒരു ഇത്ര മണിക്കൂർ പണിയെടുത്താൽ ഇത്ര പൈസ. അത് എംപ്ലോയ്മെന്റ് ഒക്കെ കറക്റ്റ് ആയിരിക്കാം, പക്ഷേ അവരുടെ ശമ്പളം കിട്ടുന്നത് പണിയെടുത്തതിനനുസരിച്ച് ഇത്ര മണിക്കൂർ, പത്ത് മണിക്കൂറിന് മണിക്കൂറിന് ഇത്ര വെച്ചിട്ട് കൊടുക്കും, അഞ്ച് മണിക്കൂറാണെന്ന് അഞ്ച് മണിക്കൂറിന്റെ പൈസ കൊടുക്കും. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് കംപ്ലീറ്റ് കമ്മീഷൻ ബേസിസ്. അവർക്ക് ഫിക്സഡ് സാലറിയോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കമ്മീഷൻ ബേസിസ് മാത്രം. ചെയ്ത വർക്കിൽ ഇപ്പോൾ സെയിൽസിലാണ് മെജോറിറ്റി കാണുന്നത്, ഇപ്പോൾ ഇൻഷുറൻസ്, ക്രെഡിറ്റ് കാർഡിലൊക്കെ അങ്ങനെയുള്ള ഒരു സംവിധാനം കാണുന്നത്. ഇത്ര വർക്ക് കിട്ടിയാൽ ഇത്ര ആളെ നമ്മൾ ജോയിൻ ചെയ്യിച്ചാൽ അല്ലെങ്കിൽ ഇത്ര സെയിൽസ് ഉണ്ടാക്കിയാൽ അതിന് ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ, കംപ്ലീറ്റ് കമ്മീഷൻ ബേസിലായിരിക്കും. വിസയും കാര്യങ്ങളൊക്കെ കൊടുക്കും, പക്ഷേ സാലറി ഉണ്ടാവില്ല, കമ്മീഷൻ ബേസ്. മറ്റൊന്ന് പീസ് പെർ പീസ് ആയിരിക്കും, അല്ലെങ്കിൽ പെർ യൂണിറ്റ്. ഇത്ര കാര്യങ്ങൾ ചെയ്താൽ ഇത്ര സാലറി. ഒരു ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ അതിനുള്ള സാലറി. പത്തെണ്ണം യൂണിറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതിനുള്ള സാലറി. ഇങ്ങനെയുള്ള ഓരോ സംവിധാനത്തിൽ ഇങ്ങനെയുള്ള സാലറിയാണ് നമ്മൾ കൊടുക്കുക. ഇങ്ങനെ ആറ് തരത്തിൽ സാലറിയാണ്. പക്ഷെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പറയുന്ന സാലറി എല്ലാം നേരത്തെ നമ്മൾ കോൺട്രാക്റ്റിലോ ഓഫർ ലെറ്ററിലോ ഉണ്ടാവും. അതുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ലെജിറ്റിമേറ്റ് ആയിട്ട് എംപ്ലോയ്മെന്റിലേക്ക് അപ്പോൾ ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ ഏത് കറൻസിയിൽ വേണമെങ്കിലും നമുക്ക് ശമ്പളം കൊടുക്കാവുന്നതാണ്. ദിർഹംസിലാണെങ്കിലും ഡോളേഴ്സിലാണെങ്കിലും അത് അവർ തമ്മിലുള്ള എംപ്ലോയി എംപ്ലോയർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അതൊക്കെ ചെയ്യാൻ പറ്റും. പല രീതിയിലും ഇതിനൊക്കെ പുറമെ എംപ്ലോയറും എംപ്ലോയിയും തമ്മിലുള്ള ഒരു മാനസിക നല്ലൊരു അടുപ്പവും അതുപോലെ അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും അവർ തമ്മിലുള്ള ഫ്ലെക്സിബിലിറ്റി ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ സാലറി കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. അത് നല്ല രീതിയിൽ പോയാൽ എല്ലാവർക്കും ഗുണമാണ്. ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയുന്നത്, നമ്മളൊരു എംപ്ലോയി ആണെങ്കിൽ നമ്മളത് നേരത്തെ കാലത്തെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ ജോലിക്ക് കയറാൻ. കയറി കഴിഞ്ഞിട്ട് അതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ടുള്ള റെക്കോർഡിക്കലാക്കിയും വേണം. ഓഫർ ലെറ്റർ, അതിൽ പറയുന്ന സാലറി, അതിലെ ലീവ് കാര്യങ്ങൾ, എപ്പോൾ ഹോളിഡേയ്സ് എത്ര, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി ചോദിച്ച് പഠിച്ചിട്ട് വേണം ജോലിയിൽ കയറാൻ. അതുപോലെ എംപ്ലോയറോട് പറയുന്നത്, നമ്മളൊക്കെ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടത്, പറയുന്ന കാര്യങ്ങൾ ഓപ്പണായിട്ട് തന്നെ പറയാം. അത് കുറവ് സാലറി ആണെങ്കിലും കൂടുതൽ സാലറി ആണെങ്കിലും ഇത്രേ കിട്ടുള്ളൂ, ഇങ്ങനെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്, ഇങ്ങനെയാണ്. അല്ല കുറേ കൂടുതൽ നമ്മൾ പെരുത്തി പറഞ്ഞ് അവസാനം അവരുടെ പ്രതീക്ഷ വേറെ ഓപ്പർച്യൂണിറ്റി കളഞ്ഞ് നമ്മളിവിടെ വന്ന് പിന്നെ അവരെ നമ്മൾ ആ പറഞ്ഞ രീതിയിൽ ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം അത് കുറച്ചൊരു ഭീകരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നീങ്ങിയാൽ എല്ലാവർക്കും ഗുണം. എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ, നല്ല ജോലിക്കാരെ കിട്ടട്ടെ, നല്ല ബിസിനസ് ആവട്ടെ. Muneer Al Wafa, with love.